എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു ചൂട് സമയത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. ബ്രെഡും പാലും അല്പം കസ്റ്റർഡ് പൗഡറും ഉണ്ടെങ്കിൽ തന്നെ വായിൽ അലിഞ്ഞു പോകുന്ന ഈ ഒരു മധുരം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. പുഡിംഗ് തയ്യാറാക്കാനായിട്ട് ബ്രെഡ് വേണം. ബ്രെഡ് എടുക്കുന്ന സമയത്ത് ബ്രെഡിൻ്റെ അരികിലുള്ള ആ ഒരു മൊരിഞ്ഞ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഭാഗം നമുക്ക് പിന്നീട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അരികു വശത്തിന് അല്പം കട്ടി കൂടുതലായിരിക്കും, അതുകൊണ്ടാണത് കട്ട് ചെയ്ത് മാറ്റുന്നത്. പാലൊഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരേപോലെ കുതിർന്ന് കിട്ടി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു മൊരിഞ്ഞ ഭാഗം ഒഴിവാക്കുന്നത്. ആദ്യമേ തന്നെ തയ്യാറാക്കാനുള്ള പുഡിംഗ് ട്രേയും അതുപോലെ തന്നെ ബ്രെഡും ഇതുപോലെ അരികൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെക്കണം. എന്നിട്ട് വേണം നമുക്ക് പാല് തിളപ്പിക്കാനായിട്ട് വെക്കാനായിട്ട്. പാല് തിളപ്പിച്ച ഉടനെ തന്നെ ആ ഒരു ചൂടോട് കൂടി തന്നെ നമുക്ക് ബ്രെഡിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം പാല് തിളപ്പിക്കാനായിട്ട്. ഈ ഒരു അളവിൽ പുഡിംഗ് തയ്യാറാക്കുമ്പോൾ 5ഓ 6ഓ ബ്രെഡിൻ്റെ ആവശ്യമേ വേണ്ടി വരുന്നുള്ളൂ. അപ്പം നമുക്കിത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. വലിയ പീസ് വെച്ച് കൊടുത്തതിന് ശേഷം സൈഡൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലൊന്ന് നിറച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിന് വേണ്ടുന്ന മിൽക്ക് കസ്റ്റർഡ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1/2 ലിറ്റർ അളവിൽ ഫുൾ ഫാറ്റ് മിൽക്കാണ് വേണ്ടത്. ഇതൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ ആയിരിക്കണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുകയുള്ളൂ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അല്പം കൂടി ക്രീമി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കിട്ടാൻ പഞ്ചസാരയ്ക്ക് പകരം condensed milk ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസ്റ്റർഡ് പൗഡറാണ്. ഞാൻ ഇതുപോലെ കാരമൽ കസ്റ്റർഡിൻ്റെ ഒരു പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പാക്കറ്റിൽ കസ്റ്റർഡ് പൗഡറും അതുപോലെ തന്നെ കാരമൽ സോസും ഉണ്ടായിരിക്കും. അപ്പം നമ്മളിത് കാരമൽ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു സോസ് ആവശ്യമായിട്ടില്ല. ആ ഒരു പാക്കറ്റിലുള്ള കസ്റ്റർഡ് പൗഡർ മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരുപാടൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് custard powder എല്ലായിടത്തും വാങ്ങിക്കാനായിട്ട് കിട്ടുമല്ലോ, ആ ഒരു custard powder ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാല് നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. തിളച്ച് ഒരുപാട് സമയം കുറുക്കി വറ്റിക്കുകയൊന്നും വേണ്ട. ഇതുപോലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഒരു 2 മിനിറ്റ് കൂടി തീയൊന്ന് കുറച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി.
അല്പം ഒന്ന് തിക്കായിട്ട് ഇതുപോലൊരു യെല്ലോ കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഉടനെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പുഡിങ്ങിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അത് കട്ടിയായിട്ട് പോവും. ആ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ബ്രെഡിലേക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പാല് ഇറങ്ങിയിട്ടുണ്ടാവും. ഫസ്റ്റ് ലെയർ ബ്രെഡ് നല്ലതുപോലെ കുതിരുന്ന ആ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഈ ഒരു പാൽ ഒഴിച്ചു കൊടുക്കണം. പുഡിങ്ങിന് അടിഭാഗത്ത് നല്ല രീതിയിലൊന്ന് സെറ്റായിട്ട് കിട്ടാനായിട്ട് പാല് മൊത്തത്തിൽ ആ ഒരു ബ്രെഡിനടിയിലേക്ക് ചെല്ലണം. ആ ഒരു രീതിയിൽ തന്നെ പാൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിന് മുകളിലേക്കായിട്ട് അടുത്ത ലെയർ ബ്രെഡ് കൂടി വെച്ച് കൊടുക്കാം. ഈ ഒരു ബ്രെഡ് നിരത്തുന്നതും അതുപോലെ പാലൊഴിച്ച് കൊടുക്കുന്നതും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. ഇരിക്കും തോറും നമ്മുടെ ആ ഒരു പാലിൻ്റെ മിക്സ് കുറച്ച് കട്ടിയായിട്ട് വരും. അപ്പം നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി അഥവാ കട്ടിയായെന്ന് തോന്നുകയാണെങ്കിൽ അല്പം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താലും മതിയാകും. ആ ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം കുറച്ചൊക്കെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഫ്രഷ് ക്രീമിൻ്റെ ഒരു ചെറിയ ലെയറും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് 100 ഗ്രാമിൻ്റെ ഒരു ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് അളവിൽ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര പൊടിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി പഞ്ചസാരയ്ക്ക് പകരമായിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നതെങ്കിൽ അത് മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര മുഴുവനോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അലിഞ്ഞ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പൊടിച്ച പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ചെറിയൊരു യെല്ലോ കളറിനും നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ട് അല്പം സാഫ്രണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാഫ്രൺ നല്ല ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തി എടുത്തേക്കുന്നതാണ്. അപ്പം നല്ലതുപോലെ ആ ഒരു മഞ്ഞ കളറ് സാഫ്രണിൻ്റെ കിട്ടുകയും ചെയ്യും. ഇനി ഇത് അല്പം ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇത് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന പുഡിങ്ങിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഫ്രഷ് ക്രീം ഇതുപോലെ ഈ ഒരു പോറിങ് കൺസിസ്റ്റൻസിയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. മൊത്തം ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിന് മുകളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാൻ അല്പം സാഫ്രൺ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബദാമും കൂടെ നല്ല രീതിയിലൊന്ന് കട്ടാക്കിയിട്ട് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നട്ട്സൊക്കെ കിട്ടുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലെയറുകൾക്കിടയിൽ നമുക്ക് കുറച്ച് ബദാമും പിസ്താഷ്യോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ അടുത്തുള്ളതുപോലെ നമുക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. പുഡിങ് സെറ്റ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ തണുപ്പിച്ചതിന് ശേഷം മാത്രം വേണം കഴിക്കാനായിട്ട്. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുള്ളൂ. ആ ഒരു പുഡിങ് നല്ല രീതിയിൽ സെറ്റായിട്ട് വരണം. അപ്പോൾ ഈ ഒരു പാലൊക്കെ നല്ല രീതിയിൽ ആ ബ്രെഡിലേക്ക് ഇറങ്ങി നല്ല സോഫ്റ്റായിട്ട് വരും. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ആ ഒരു രീതിയിൽ തന്നെ റെഡിയായിട്ട് കിട്ടും.
ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ 3 മണിക്കൂറെങ്കിലും നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഇനി പെട്ടെന്ന് തണുപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ 1 മണിക്കൂർ വെച്ച് നിന്നാൽ മതിയാകും. അപ്പം നമുക്ക് ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ല ക്രീമി ആയിട്ട് ആ ഒരു കറക്റ്റ് പാകത്തിന് നമുക്ക് പുഡിങ് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ തിരക്കൊന്നുമില്ലെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കൂട്ടുകാരെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനായിട്ട് മറക്കല്ലേ. പുതിയ റെസിപ്പിയുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.